ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
പോരാട്ട കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തൽ എന്ന പേരിൽ നാരായൺസ് അനുസ്മരണ സമ്മേളനം നടന്നു.
നാരായൺസ് അനുസ്മരണ സമ്മേളനം പോരാട്ട കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തൽ എന്ന പേരിൽ എസ് എൻ പുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്നു. പോരാട്ട കാലഘട്ടത്തിന്റെ ഓർമ്മപ്പെടുത്തൽ. അടിയന്തരാവസ്ഥയ്ക്കെതിരെ പോരാടിക്കൊണ്ട് എം എൽ പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയ ജീവിതം തുടങ്ങുകയും ജനാധിപത്യ പോരാട്ടത്തിൽ അവസാനിക്കുകയും ചെയ്ത നാരായൺസിന്റെ അനുസ്മരണം പ്രശസ്ത കവി പി എൻ ഗോപികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. K Venu, P C Unnichakkan, C S Muralishankar, Praveen, T K Vasu എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇവിടെ സദസ്സിലുള്ള എല്ലാ ആളുകളും, ഇത്തരം ആളുകളെല്ലാം കൂടിച്ചേർന്നുകൊണ്ടുള്ള ഒരു പരിപാടി, ഒരു പൊതുപരിപാടി ആ, അവസര സമീപകാലത്ത് ഒരുപക്ഷെ നടന്നിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരമൊരു പരിപാടിക്ക് നാരായണസിന്റെ അനുസ്മരണം അതൊരു നിമിത്തമായി തീർന്നതിൽ വാസ്തവത്തിൽ വളരെയേറെ സന്തോഷമാണുള്ളത്. ഇവിടെ എനിക്ക് നാ- സഖാവ് നാരായണനുമായിട്ട് വ്യക്തിപരമായ ബന്ധം ഉണ്ടാകുന്നതും ആ, അദ്ദേഹത്തെ പരിചയപ്പെടുന്നതുമൊക്കെ ഒരു അടിയന്തരാവസ്ഥ തടവുകാരൻ എന്ന നിലയിൽ അടി വിയ്യൂർ സെൻട്രൽ ജയിലിലെത്തുമ്പോൾ മാത്രമാണ്. ജയിലിൽ കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള ഒരുപാട് സഖാക്കൾ ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ പേര് ആ, തടവുകാരൻ.
കൊടുങ്ങല്ലൂരിലെ ആ കാലഘട്ടത്തിൽ പ്രവർത്തിച്ച് മൺമറഞ്ഞ മുഴുവൻ പേരെയും അനുസ്മരിച്ചുകൊണ്ടുള്ള പ്രമേയം എൻ ബി അജിതൻ അവതരിപ്പിച്ചു. പി കെ കിട്ടൻ അധ്യക്ഷത വഹിച്ചു. എം കെ ഗോപി സ്വാഗതം പറയുകയും അജയൻ നന്ദി പറഞ്ഞു. K Venu, P C Unnichakkan, P N Praveen, C S Muralishankar, T K Vasu, Mohankumar തുടങ്ങിയവർ സംസാരിച്ചു.